ആറാട്ടണില്ലേ, അവൻ ഒറ്റ ഒരു തന്റെ ഫസ്റ്റ് ഷോ കഴിയുമ്പോഴുള്ള റിവ്യൂ മതി. എത്ര നല്ല പടം അവിടെ തീരും.
മണ്ടന്മാരായ മോഹൻലാൽ ഫാൻസ് എമ്പുരാൻ ഓടിയാലുണ്ട്, ഓടിയില്ലെങ്കിൽ നിന്നിക്കൽ എന്ത് ഉണ്ടേ കിട്ടണം.
നീ തീർന്നടാ, നീ തീർന്നു.
രാവിലെ ആറ് മണിക്ക് പടം കാണാൻ വേണ്ടി പോണു. നീ നിന്റെ കുടുംബത്തെ വെച്ച് ഓർക്കടാ, അല്ല പണി ചെയ്ത് കുടുംബത്തെ കാശിലൊക്കെ കൊടുക്കുക.
ആദ്യം താൻ ശരിക്കും നടക്കാൻ പഠിക്കുക, എന്നിട്ട് നടത്തിക്ക്.
നമ്മുടെ പടം കാണാനും റിവ്യൂ ചെയ്യാനും ആറാട്ടണ്ണൻ അവിടെ ഉണ്ടാവാൻ പാടില്ല.
അപ്പൊ എമ്പുരാൻ പടം വണ്ടിയിൽ കാണാൻ വരുന്നു. മാർച്ച് ഇരുപത്തി ഏഴാം തീയതി രാവിലെ ആറ് മണിക്ക് ഷോയ്ക്ക് ആറാട്ടെണ്ണൻ വനിതാ തിയേറ്ററിലുണ്ടാവും.
ആറാട്ടണ്ണൻ ഏതായാലും വരും, റിവ്യൂവും ചെയ്യും.
അങ്ങനെ ലാലേട്ടന്റെ എമ്പുരാൻ കണ്ടു.
ബെസ്റ്റ് തീരുമാനമായി.
കിടിലം പടം. ലാലേട്ടൻ ആറാട്ടുകയാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
എന്തായാലും കിടിലം മൂവിയാണ്.
അത്താണ്.
ഒരു ഒരായിരം കോടി പ്രതീക്ഷിക്കാം.
അതിച്ചിരി കൂടുതലല്ലേ?
ഒരു ഒരായിരം കോടി പ്രതീക്ഷിക്കാം.
എന്റെ പൊന്നേട്ടാ, കുറച്ച് പതിയെ തള്ളു.
കിടിലം പടം. ലാലുകം തുടങ്ങാൻ പോവാണ്. ലാലേട്ടൻ അറട്ടിക്കുകയാണ്, ലാലേട്ടൻ അറട്ടിക്കുകയാണ്.
ഒച്ചയമ്പോളം ഉണ്ടാക്കാണ്ട് പോടാ ഇറങ്ങി.
അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ആ അപമാനത്തിന് തന്നെ അപമാനമാണ് നീ.